പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. കേരളപ്പിറവി ദിനമായ ഇന്നൊരു കഥ കേൾക്കൂ. മണ്ണിന്റെ മണമുള്ള മാളു. മണിയൂർ ഗ്രാമത്തിലെ സ്കൂൾ വിദ്യാർത്ഥിനിയായിരുന്നു മാളു. പാടശേഖരങ്ങളുടെ നടുവിൽ ഒരു കൊച്ചു വീട്. പക്ഷികളുടെ പാട്ടും അരുവികളുടെ കളകളാരവവും കേട്ട് അവൾ എന്നും പള്ളിക്കൂടത്തിൽ പോയിരുന്നു. അവളുടെ സ്കൂളിലെ മലയാളം ഡിവിഷനിൽ തീരെ കുറച്ച് കുട്ടികൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. അതിൽ പെൺകുട്ടിയായിട്ട് നമ്മുടെ മാളു മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ചെറിയ ക്ലാസ്സിൽ അവളോടൊപ്പം പഠിച്ചിരുന്ന കുട്ടികളെല്ലാം ഇംഗ്ലീഷ് മീഡിയം ഡിവിഷനിൽ ചേർന്നപ്പോൾ അവൾ ഭാഷയോടുള്ള സ്നേഹം കൊണ്ട് മലയാളം മീഡിയത്തിൽ തുടർന്നു. നിനക്ക് ഇംഗ്ലീഷ് അറിയാത്തത് കൊണ്ടല്ലേ എന്ന് പറഞ്ഞ് ചിലർ കളിയാക്കും. അങ്ങനെ മാളുവിന് മലയാളം സംസാരിക്കാൻ തന്നെ ലജ്ജയായി തുടങ്ങി. ഒരു രാത്രിയിൽ മാളു സ്വപ്നം കണ്ടു. അവൾ മലയാള നാടിന്റെ അദ്ഭുത കാഴ്ചകൾ കണ്ട് നടക്കുകയായിരുന്നു. അവിടെ പച്ച നിറമുള്ള മലകൾ അക്ഷരമലകളായി തിളങ്ങുന്നു. അക്ഷരത്തിന്റെ ആകൃതിയുള്ള ശിഖരങ്ങളോടുകൂടിയ വൃക്ഷങ്ങളും മലകളും മാളു കണ്ടു. നദികൾ ഒഴുകുന്നത് മലയാള കവിതയുടെ താളത്തിലാണെന്ന് മാളുവിന് തോന്നി. കാറ്റ് വീശുന്നതിലും ഭാഷയുടേതായ താളമുണ്ടായിരുന്നു. മാളു അത്ഭുതത്തോടെ അതെല്ലാം നടന്നു കണ്ടു. പെട്ടെന്ന് അവൾക്ക് മുന്നിൽ മലയാള മങ്കയുടെ വേഷം ധരിച്ച ഒരു സ്ത്രീ എത്തിച്ചേർന്നു. മാളുവിനെ ചേർത്തു പിടിച്ചുകൊണ്ട് അവൾ പറഞ്ഞു, ഞാൻ നിന്റെ ഭാഷയാണ്. നിന്നെപ്പോലെ ചുരുക്കം ചിലർക്ക് മാത്രമേ ഇപ്പോൾ എന്നെ ആവശ്യമുള്ളൂ. കണ്ണു നിറഞ്ഞുകൊണ്ട് ഭാഷാദേവത പറഞ്ഞു. അത് കേട്ട് മാളുവിനും കരച്ചിൽ വന്നു. അമ്മേ, മലയാള ഭാഷയെ, അമ്മയോടൊപ്പം ഞാൻ എന്നും ഉണ്ടാകും. അമ്മ മലയാള ഭാഷയുടെ കൂടെ ഞാൻ എന്നെന്നും ഉണ്ടാകും. എഴുതുവാൻ, വായിക്കാൻ, ചിന്തിക്കുവാൻ അനുയോജ്യമാം ഭാഷ മാതൃഭാഷ, അവൾ പാടി.
മാളുവിൻ്റെ ദൃഢനിശ്ചയം കണ്ട് അധ്യാപകർ അവൾക്ക് വേണ്ട പ്രോത്സാഹനങ്ങൾ നൽകി. മാതൃഭാഷയിലുള്ള ധാരാളം മത്സരങ്ങൾ നടത്തി ഭാഷാ പഠനത്തിന് പ്രോത്സാഹനം നൽകി. മലയാളം ഒരു ഭാഷ മാത്രമല്ല, അത് നമ്മുടെ മണ്ണിൻ്റെയും മനസ്സിൻ്റെയും ശബ്ദമാണ്. അതിനെ സ്നേഹിക്കുക, അതിൽ അഭിമാനം കൊള്ളുക, അതാണ് മലയാള ഭാഷയോടുള്ള ഏറ്റവും വലിയ ആദരം. മാളുവിൻ്റെ മാഷ് അഭിമാനത്തോടെ പറഞ്ഞു. അത് കേട്ട് മാളു സന്തോഷത്തോടെ തലകുലുക്കി.